പീഡനവും കള്ളക്കടത്തും മോഷണവും അക്രമവും പിടിച്ചുപറിയും കൊലപാതകവും. നമ്മൾ നമ്മളുടെ ദിവസം തുടങ്ങുന്നത് പത്രം വായിച്ചുകൊണ്ടായിരിക്കും. പണ്ടൊക്കെ സ്പോർട്സ് പേജിൽ പോയാൽ അത്യാവശ്യം കുറച്ച് വിജയങ്ങളെക്കുറിച്ചൊക്കെ കാണാമായിരുന്നു. ഇന്ന് വിവാദമാണ് അതിലും. രാവിലെ എൻ്റെ ഡേ ഓപ്പൺ ചെയ്യുന്നത് എന്ത് കണ്ടുകൊണ്ട്, എന്ത് കേട്ടുകൊണ്ട്? വായിക്കുമ്പോൾ നമ്മൾ കേൾക്കുക, നെഗറ്റീവ്സ് കേട്ടുകയാണ് ഞാനിങ്ങനെ എൻ്റെ ബ്രെയിനിൽ, ആഹാ കേറട്ടടാ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? പുറത്തോട്ടിറങ്ങും. ഈ കണ്ടതും കേട്ടതുമായിരിക്കും എൻ്റെ മനസ്സിൽ കിടന്ന്, എൻ്റെ ബ്രെയിനിൽ കിടന്ന് ചിന്തയായി മാറുന്നത്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഓഫീസിലേക്ക് പോകാൻ പറ്റില്ല, പോസിറ്റീവായിട്ട് സൊസൈറ്റിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം ഈ തോട്ട്സ് പ്ലേ ചെയ്യണം. പത്രം വായിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് കൈപൊക്കിയിട്ട് ഞാൻ അവരെ പരിഹസിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പത്രം വായിക്കുന്നതിക്ക് എഗൻസ്റ്റുമല്ല ഞാൻ. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പ്രതീക്ഷ തരുന്ന എത്ര വരി വാചകങ്ങൾ ഒരു ദിവസം നമുക്ക് ഒരു പത്രത്തിൽ നിന്ന് വായിക്കാൻ സാധിക്കും?